ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
നല്ല പ്രകൃതിരമണീയമായ മനോഹരമായ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴയും അതുപോലെ തന്നെ മറ്റൊരു സൈഡിൽ നെൽകൃഷി ചെയ്യുന്ന വിശാലമായ പാടങ്ങളും കൂടാതെ അടുത്ത് തന്നെ റെയിൽവേ ട്രാക്കുമായി ഒരു 21 സെന്റ് സ്ഥലവും 650 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വാർപ്പ് വീടും വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ lakkidi Peroor പഞ്ചായത്തിൽ lakkidi സെക്കൻഡ് വില്ലേജിലാണ് ഈ സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. ottappalam ടു തിരുവില്വാമല ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 1 കിലോമീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. ഈ സ്ഥലത്ത് 20 സെന്റ് സ്ഥലവും ഒരു വാർപ്പ് വീടുമാണ് ഉള്ളത്.
ഈ 21 സെന്റ് സ്ഥലത്ത് 18ഓളം തെങ്ങുകളാണ് ഉള്ളത്.
ഈ 18 തെങ്ങിൽ 17 തെങ്ങുകളും കായ്ക്കുന്ന തെങ്ങുകളാണ്. അത് നന്നായി കായ്ക്കുന്ന തെങ്ങുകൾ തന്നെയാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടാതെ മാവ്, പ്ലാവ്, തേക്ക് ഇവയെല്ലാം തന്നെ ഇതിലുള്ളതാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഒരു പശുഫാമും ഇതിലുണ്ട്. ഏകദേശം 9 പശുക്കളെ നിർത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പശുഫാമും ഇതിലുള്ളതാണ്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലും അതുപോലെ തന്നെ ഒരു കുളവുമുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുളം ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന് മാത്രം. കൂടാതെ ഞാൻ പറഞ്ഞിരുന്നു ഭാരതപ്പുഴ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എന്ന്. ഭാരതപ്പുഴയിലേക്ക് ഇവിടെ നിന്നും വെറും 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്.
ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഈ ഭാഗത്തേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ നെഹ്റു കോളേജിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ സ്ഥലം palakkad ജില്ലയാണെങ്കിലും തൃശ്ശൂരിൻ്റെയും palakkad ഇൻ്റെയും അതിർത്തിയിലായിട്ടാണുള്ളത്. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. lakkidi റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് വെറും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. കൂടാതെ ottappalam റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 6 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 4 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ ഒരു ഹാളാണ് കാണാൻ കഴിയുക. അത്യാവശ്യം ഒരു വലിയൊരു ഹാള് തന്നെയാണ്. ഈ ഹാളിൻ്റെ ഒരു സൈഡിലാണ് ഡൈനിങ് ടേബിളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിലത്തെല്ലാം തന്നെ സിമൻ്റാണ് ഇട്ടിരിക്കുന്നത്. ടൈലൊന്നും ഇട്ടിട്ടില്ല. ടൈലിൻ്റെ പണി ബാക്കിയുണ്ട്. ഇതിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. ഈ 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണിത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഈ ബെഡ്റൂം ചെറിയ ബെഡ്റൂമാണ്. എങ്കിലും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. പിന്നെ ഈ മെയിൻ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇതും അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ്. നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. ഈ കിച്ചണിൻ്റെ ഒരു സൈഡിൽ വിറകടുപ്പും അതുപോലെ തന്നെ മറ്റൊരു സൈഡിൽ ഗ്യാസ് സ്റ്റവ് എല്ലാം വെച്ചിട്ടുണ്ട്. ഈ കിച്ചണിൽ നിന്ന് പുറത്തോട്ട് 2 എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ എൻട്രൻസിൻ്റെ ഭാഗത്ത് വീടിൻ്റെ പുറത്തായിട്ടാണ് ടോയ്ലറ്റും ബാത്റൂമും വരുന്നത്. പിന്നെ ഈ കാണുന്നതാണ് വീടിൻ്റെ പുറത്തോട്ടുള്ള മറ്റൊരു എൻട്രൻസ്.
ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഈ പ്രകൃതി മനോഹരമായ സ്ഥലത്ത് 18ഓളം തെങ്ങുകളുമായി 21 സെന്റ് സ്ഥലവും അതിന് തെങ്ങുകളുടെ നടുക്കൊരു വീടും. ഇതിന് മുഴുവനായി വെറും 21 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന പ്രകൃതി മനോഹരമായ സ്ഥലത്തുള്ള ഈ 21 സെന്റ് സ്ഥലവും ഈ വീടും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പർ വഴി നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.